Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലുള്ള നേരെ താഴെയുള്ളൊരു കാടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പുഴയും അവിടെയുള്ള ചെറിയ അരുവിയും ഒക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒന്ന് കണ്ടാ കാണാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മൾ ഇതാ മലയിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഉണ്ടോ, നല്ലൊരു കാടാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇതുവരെയായിട്ടും കൺ കാണാത്ത ആൾക്കാർ ഈ വീഡിയോ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ബെൽ I bell ബട്ടനെ അമർത്തുകയും ഓൾ എന്ന ഓപ്ഷൻ അനാബിൾ ചെയ്യുകയും ചെയ്യണം. അപ്പം എന്താ നമ്മൾ ചോലൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെ കണ്ടു പോവാം. ചുറ്റും കറങ്ങുന്ന വീഡിയോസാണ്. പിന്നെ പുഴയെത്താൻ കുറച്ച് സമയം കൂടി ഉണ്ട്. നല്ല കാടാണ്, കുരങ്ങനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കുരങ്ങനും അതേപോലെ കിളി, കുരങ്ങന് പല സംഭവങ്ങളും ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാടാണ്, പാറൊക്കെ ഉണ്ട്. പാറമ്മ ചവിട്ടി വേറെ പാറമ്മ ചവിട്ടിയിട്ട് വേറെ പാറമ്മ ചവിട്ടി അങ്ങനെ ഇങ്ങനെയാണ് ഒരു ഇതാണ്. ഒരു വഴിയുണ്ട്, ഒരു ചെറിയ വഴി. ആ വഴി കൂടെയാണ് പോവല്. ആ വഴി പോയാൽ പുഴ പുഴയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. പുഴ നല്ല വെള്ളമാണ് ഇപ്പോൾ, നല്ല ഒഴുകണ വെള്ളമാണ്. ഇറങ്ങാനായിട്ട് വഴി ഞങ്ങൾക്ക് കാണണമില്ല. എന്നാലും ആ അറ്റത്ത് നിന്നുകൊണ്ട് എടുക്കായിരുന്നു, പക്ഷേ വഴി കാണുന്നില്ല. അവിടെയൊക്കെ കാടും ഇതൊക്കെയാണ്. മരമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഓരോ കാട് കാടും നല്ല രസമായിരുന്നു. ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്. മരങ്ങളൊക്കെ നിറച്ചുണ്ട് മരങ്ങൾ. അപ്പം നമ്മൾ പുഴേൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. പുഴേൻ്റെ അടുത്ത് പല ഐറ്റം ചേമ്പലകളും പിന്നെ കാ അപ്പോൾ പുഴേൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ അതാ പുഴ ഇപ്പോൾ കാണും. നമ്മൾ ഈ ഇവിടെ പല ഐറ്റം ചേമ്പ് ഇല, ചേമ്പ് നല്ല റോസ് കളറൊക്കെയാണ്. റോസും പുള്ളിമ റോസ്, റോസുമ പുള്ളി കണ്ടോ. പുഴയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പുഴ ഒഴുകായിരുന്നു, നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, അവിടെ വഴി കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടിട്ടില്ല എന്നല്ല, അവിടെ വഴിയില്ല, വേറെ വഴി കൂടി വരണമായിരുന്നു. എന്നാലും വഴി ഉണ്ടാവില്ല, നല്ല വെള്ളമാണ്. അതുകൊണ്ട് പിന്നെ ഇതാണ് കാട്ടരുവി. നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ നല്ലൊരു മരങ്ങളൊക്കെ പിടിച്ച് ഇറങ്ങാം. നല്ല രസമാണ്. ആ മരം പിടിച്ച് അപ്പുറത്തെ മരമൊക്കെ പിടിച്ച് അങ്ങനെ കയറുന്ന ഇറങ്ങുന്നത്. ഞങ്ങൾ പണ്ടൊക്കെ ഇവിടുന്നായിരുന്നു കുളിച്ചിരുന്നത് കേട്ടോ. പിന്നെ പുഴയിൽ പോവും, അവിടുന്ന് എരുന്തിനെയും ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകലില്ല. പണ്ട് പണ്ട് കാലത്തൊക്കെയാണ് ഞങ്ങൾ പോകൽ. ഈ സമയത്തൊന്നും അത്ര പോകലില്ല കേട്ടോ. നല്ല ചോലയാണത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അതിലൂടെ വന്ന് ഇതിലൂടെ ചാടി ഓരോ ഓരോ പാറമ്മലിൽ നിന്ന് മറ്റേ പാറമ്മൽക്ക് വെള്ളം ചാടി അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒരു ചെറിയ ചോല എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു ചോല കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു. നല്ല തണുപ്പുള്ള വെള്ളത്തിലേക്ക് കൈയൊക്കെ വെക്കുമ്പോൾ വിറച്ച് പോയിട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇതാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ മൂത്താപ്പാൻ്റെ പറമ്പ്. ഇവിടേക്ക് ഞങ്ങൾ തേങ്ങ ഒക്കെ പെറുക്കാൻ വന്നിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഇങ്ങോട്ട് എപ്പോഴും ഞങ്ങൾ വരുന്നില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ കുറേ തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാഴ. ഇതാണ് കൊക്കോ പഴം, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പഴമാണ് കേട്ടോ. കണ്ടോ പഴുത്തത്. പിന്നെ ഇതാ പച്ചതാ. കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ചെറിയ ഇതാ നോക്കൂ, വലിയത് താഴെയാണ് ഉണ്ടാ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. കണ്ടോ, നല്ലൊരു രസം. പിന്നെ ഇതാണ് അരിനെല്ലിക്ക, ചെറിയ അരിനെല്ലിക്കയാണ്. ഇനി കുറച്ചും കൂടി കഴിയണം. ഇതാണ് കൊടംപുളിയുടെ മരം കേട്ടോ. ഇതിൻ്റെ ഇല നമുക്ക് തിന്നാനായിട്ട് പറ്റും. നല്ല രസമാണ്. പിന്നെ ഇത് പേരക്ക. പിന്നെ ഇതാ തെങ്ങ്, നല്ല ചെറിയൊരു ഇതുണ്ടോ, ഈ തെങ്ങുമ്പോൾ തേങ്ങ നോക്കുക, നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ പലതും ഉണ്ട് ഉണ്ടോ. അപ്പോൾ ഇതാണ് മത്തൻ കേട്ടോ. വലിയൊരു മത്തന്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ മുളകാണിത്, മുളകിൻ്റെ പൂവാണ് ആ വെള്ള കാണുന്നത്. പിന്നെ തെങ്ങ്. അപ്പോൾ ആ തെങ്ങ്, മുരിങ്ങൻ്റെ ഇല അങ്ങനത്തെ ഒക്കെയാണ് ഇതന്നെ ഇതും. പിന്നെ മഞ്ഞ പൂക്കളുള്ള സ്ഥലമാണ് കേട്ടോ അത്.
അപ്പോൾ ഇതാ നമ്മളെ നല്ല രസമാണ്. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ tata, bye bye, see you, tata. അപ്പോൾ നാളെ കാണാം.